കൂപ്പുകരങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കണ്ടുകൊണ്ട് ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതാ ദിവ്യകാരുണ്യമായ ഈശോ നമ്മുടെ കൂടെ. യോഹന്നാൻ ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എട്ടാം അധ്യായം മുപ്പത്തിനാല് മുതലുള്ള വചനങ്ങളിൽ യോഹന്നാൻ ശ്ലീഹ പറയും, പാപം നമ്മെ പാപത്തിൻ്റെ അടിമയാക്കി മാറ്റും. പാപത്തിന് നമ്മളെ അടിമകളാക്കി മാറ്റാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മൾ ചില പാപങ്ങൾ പല ആവർത്തി ചെയ്ത് ജീവിതത്തിൽ കടന്നു പോകുമ്പോൾ ചെയ്യുന്ന പാപത്തിൻ്റെ പിന്നിൽ ആ പാപം ചെയ്യാൻ നമുക്ക് പ്രേരണ തരുന്ന തിന്മ നമ്മുടെ ജീവിതത്തിൻ്റെ മേൽ അധികാരമെടുക്കാൻ തുടങ്ങും. അങ്ങനെ നമ്മളതിൻ്റെ അടിമകളായി തീരും. അതുകൊണ്ടാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത്, പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. യോഹന്നാൻ ശ്ലീഹ കൂട്ടിച്ചേർക്കും, പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാണ്. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാണ്. ഇപ്പൊ പൂർണ്ണമായ സ്വാതന്ത്ര്യം, ഒരു ടോട്ടൽ ഡെലിവറൻസ്, ഒരു വിടുതൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പുത്രൻ നമ്മളെ സ്വതന്ത്രരാക്കുമ്പോഴാണ്. ആ പുത്രനായ ഈശോയാണ് ഈ അൾത്താരയിൽ ദിവ്യകാരുണ്യമായി എഴുന്നള്ളിയിരിക്കുന്നത്. ആ ഈശോ നമ്മുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കൈപിടിച്ച് നടത്തിയാൽ നമ്മൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാണ്. അതുകൊണ്ടാണ് ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഒന്ന് മുതലുള്ള വചനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, ക്രിസ്തു നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് മോചിപ്പിച്ചു, അതുകൊണ്ട് മക്കളെ ഇനിയും നമ്മൾ അടിമത്തത്തിന്റെ നുകത്തിന് വിധേയരാകരുത്. ക്രിസ്തു നമ്മെ സ്വാതന്ത്ര്യത്തിലേക്ക് മോചിപ്പിച്ചു, അതുകൊണ്ട് ഇനി നമ്മൾ അടിമത്തത്തിന്റെ നുകത്തിന് വിധേയരാകരുത്. പത്രോസിന്റെ രണ്ടാമത്തെ ലേഖനം രണ്ടാം അധ്യായം പത്തൊമ്പത് മുതലുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നമ്മൾ ഏതിനാൽ തോൽപ്പിക്കപ്പെടുന്നുവോ നമ്മൾ അതിന്റെ അടിമകളാണ്. ആത്മശോധന ചെയ്യേണ്ട നിമിഷങ്ങൾ കൂടിയാണ്. നമ്മൾ ഏതിനാൽ തോൽപ്പിക്കപ്പെടുന്നുവോ നമ്മൾ അതിന്റെ അടിമകളാണ്. വൈകാരികതകൾ നമ്മളെ തോൽപ്പിക്കുന്നുണ്ടോ? അമിത ഭയം നമ്മളെ വേട്ടയാടുന്നുണ്ടോ? അമിതമായ ആകുലതകള്, നിരാശകള്, ആത്മഹത്യ പ്രവണതകള്, എപ്പോഴും നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥകള്, നമ്മുടെ ചിന്തകളെ നമുക്ക് ഇങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥകള്, അൺകൺട്രോളബിൾ ആയിട്ടുള്ള വൈകാരികതകള് നമ്മുടെ ജീവിതത്തിലുണ്ടോ? അഹങ്കാര ചിന്തകള്, അസൂയ, വെറുപ്പ്, വിദ്വേഷം, പ്രതികാര ചിന്തകള്, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകള് ഒക്കെ നമ്മുടെ മനസ്സിനെ കീഴടക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ വചനം പറയുന്നു, നീ അതിൻ്റെ അടിമയാണ്.
സ്വാതന്ത്ര്യമില്ല, നീ ഇന്നും അടിമത്തത്തിലാണ്. ഇവിടെ പുത്രൻ നമുക്ക് വാഗ്ദാനം ചെയ്ത അസ്വാതന്ത്ര്യം നമ്മൾ സ്വന്തമാക്കേണ്ടതുണ്ട്. ഇനി നമ്മൾ വായിച്ചു കേട്ടതുപോലെ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറഞ്ഞ പോലെ, ഞാൻ മനസ്സുകൊണ്ട് കർത്താവിൻ്റെ നിയമത്തിൽ ആയിരിക്കുമ്പോൾ എൻ്റെ ശരീരം കൊണ്ട് പാപത്തിൻ്റെ നിയമത്തെയാണ് ഞാൻ സേവിക്കുന്നത്. ഇന്നും എൻ്റെ അവയവങ്ങളിൽ ഞാൻ പാപത്തിന് അനുവാദം കൊടുക്കുന്നുണ്ട്. എൻ്റെ കണ്ണുകളിൽ പാപത്തിന് അനുവാദം കൊടുക്കും. എൻ്റെ ശരീരത്തിൽ, എൻ്റെ കരങ്ങളിൽ, എൻ്റെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങൾ കൊണ്ടും ഞാൻ പാപത്തിന് അനുവാദം കൊടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരത്തിൽ ഞാൻ ഇന്നും പാപത്തിൻ്റെ അടിമയായാണ് വസിക്കുന്നത്. ഇവിടെ സ്വാതന്ത്ര്യം വേണം. അതുകൊണ്ടാണല്ലോ ചില മക്കൾ പറയാറില്ല, അച്ഛാ എനിക്ക് ചില ദുശീലങ്ങളിൽ നിന്ന് പുറത്തു വരാൻ പറ്റണില്ല. ധ്യാനത്തിൽ പങ്കെടുക്കുന്ന പലരും പറഞ്ഞിട്ടുള്ളതും ഇന്നേ ദിവസം ധ്യാനം കൂടി കടന്നുപോയ പല യുവജനങ്ങൾ പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്ക് കഞ്ചാവ് എടുക്കാതിരിക്കാൻ പറ്റുന്നില്ല, പുകവലി ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല, മദ്യപാനം നിർത്താൻ പറ്റുന്നില്ല, സ്വയം ഭോഗം നിർത്താൻ പറ്റുന്നില്ല, ബ്ലൂ ഫിലിം നിർത്താൻ പറ്റുന്നില്ല. അങ്ങനെ ചില അടിമത്തത്തിന്റെ നുകങ്ങൾ വഹിച്ചുകൊണ്ടിരിക്കുക, പുറത്തു വരാൻ പറ്റുന്നില്ല, സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ, മനസ്സിനും ശരീരത്തിനും ആത്മാവിനും ഒരുപോലെ സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ. ഇവിടെയാണ് യോഹന്നാൻ ശ്ലീഹ പറഞ്ഞത്, പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാണ്. ഈ ടോട്ടൽ ഫ്രീഡം, ഒരു ഡെലിവറൻസ് നമ്മൾ അനുഭവിക്കണം. ഇത് ക്രിസ്തുവിലാണ് മാത്രമാണ് നമ്മൾ അനുഭവിക്കുക. യേശുവിൽ മാത്രമാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യമുള്ളൂ. അതുകൊണ്ടാണ് ക്രിസ്തുവിലേക്ക് നമ്മുടെ ജീവിതം വയ്ക്കണം. എല്ലാ അടിമത്തത്തിന്റെ നുകങ്ങളും അവൻ തകർത്തതാ. അവന്റെ കാൽവരിയാഗത്താൽ, അവന്റെ കുരിശുമരണത്താൽ, അവന്റെ പാടുപീടകളാൽ, അവൻ ചിന്തിയ പരിശുദ്ധ രക്തത്താൽ പിശാചിന്റെ സകല അടിമത്തങ്ങളും അവൻ തകർത്തതാണ്. ഒന്ന് യോഹന്നാൻ മൂന്ന് എട്ട് ഒൻപത് വചനങ്ങൾ എഴുതി വെച്ചിരിക്കുന്നു. യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നതുപോലും പിശാചിന്റെ സകല ആധിപത്യങ്ങളും തകർത്തെറിയാൻ വേണ്ടിയിട്ട്. തകർക്കപ്പെട്ടവനാണ് പിശാച്, തകർക്കപ്പെട്ടവനാണ് അവൻ, ബന്ധിക്കപ്പെട്ടവനാണ്. അവനെ പൂർണ്ണമായും കർത്താവ് തകർത്ത് കളഞ്ഞതാണ്. അതുകൊണ്ട് യേശു വാഗ്ദാനം ചെയ്ത സ്വാതന്ത്ര്യമാണ് നമുക്ക് വേണ്ടത്. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാണ്. ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ? കരങ്ങൾ രണ്ട് ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കാം. കണ്ണുകൾ തുറന്ന് കർത്താവിങ്കിലേക്ക് നോക്കാം. തമ്പുരാനോട് പറ, ദൈവമേ, എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിലൊക്കെ അടിമത്തത്തിൻ്റെ നുകത്തിലായിരിക്കുന്നവരുണ്ട്. കുറ്റം പറയുന്ന പ്രവണതകൾ, അതിനൊരു അടിമത്തത്തിൽ കിടക്കുന്നവർ, തെറി പറയുന്ന പ്രവണതയുള്ള മക്കളുണ്ട്, മദ്യപാനശീലം ഉപേക്ഷിക്കാൻ പറ്റാത്ത മക്കളുണ്ട്, വ്യഭിചാര ചിന്ത നിരന്തരം വേട്ടയാടപ്പെടുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരുണ്ട്, മ്ലേച്ഛത, അങ്ങനെ ചിന്തകളിൽ പോലും അത് കടന്നുകൂടുന്ന അവസ്ഥ, നിയന്ത്രിക്കാൻ പറ്റണില്ലെന്നാ പറയുന്നത്. അനിയന്ത്രിതമായി നിൽക്കുന്ന അവസ്ഥകൾ, ഈ മക്കളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, ബന്ധിച്ചിട്ടിരിക്കുന്ന ശരീരത്തിന്റെ അവയവങ്ങൾ കൊണ്ട് പാപത്തിന്റെ നിയമം സേവിക്കാൻ ഈ മക്കളെ കാരണമാക്കിയിരിക്കുന്ന ആദാമിക പാപത്തിന്റെ സർവസ്വാധീന കെട്ടുകളും യേശുവിന്റെ രക്തത്താൽ അഴിക്കുന്നു.
കർത്താവേ, നിന്റെ പരിശുദ്ധ രക്തത്തിൽ പിശാചിന്റെ സകല കോട്ടകളും തകർക്കുന്നു. ആഗ്രഹത്തോടെ ദാഹത്തോടെ പ്രാർത്ഥിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ടെങ്കിൽ, കർത്താവ് ഒരു വിടുതലിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ടെങ്കിൽ, കാലാകാലങ്ങളായി വർഷങ്ങളോളമായി ഈ മക്കൾ കൊണ്ട് നടക്കുന്ന പാപത്തിന്റെ കെട്ടുകള്, പാപസുഖം ഈ മക്കളുടെ മനസ്സിൽ സമ്മാനിച്ച ആ സർവസ്വാധീന കെട്ടുകളും അടിമത്തത്തിന്റെ നുകങ്ങളും യേശുവിന്റെ നാമത്തിൽ വെളിപാട് പന്ത്രണ്ട് പതിനൊന്നിലും ലൂക്ക ഒമ്പത് ഒന്ന് രണ്ടിലും ബന്ധിക്കുന്നു. അഴിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അഴിഞ്ഞു പോകട്ടെ, അഴിഞ്ഞു പോകട്ടെ.
Hallelujah.
Hallelujah, hallelujah, hallelujah. ഈ കുടുംബങ്ങളുടെ മേലുള്ള പാസ് പൈശാചിക ശക്തിയുടെ സ്വാധീനങ്ങൾ, അസമാധാനത്തിന്റെ കെട്ടുകള്, കലഹത്തിന്റെ കെട്ടുകള്, ഭിന്നതയുടെ അരൂപികള് എല്ലാം യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ അഴിക്കുന്നു, എന്നേക്കുമായി ബന്ധിക്കുന്നു, അഴിഞ്ഞു പോകാൻ കൽപ്പിക്കുന്നു.
യേശുവേ ആരാധന. യേശുവേ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന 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 ആരാധന. ഹല്ലേലൂയ.
കർത്താവെ, ഇന്നലകളുടെ പാപത്തിന്റെ ഓർമ്മകളും ഇന്നലകളുടെ മനസ്സിനേറ്റ മുറിവേറ്റ ഓർമ്മകള് അത് മനസ്സിൽ കിടക്കുന്നത് കാരണം ഒരാത്മീയ സ്വാതന്ത്ര്യമോ വൈകാരിക സ്വാതന്ത്ര്യമോ അനുഭവിക്കാൻ പറ്റാത്ത അടിമത്തത്തിന്റെ നുകം വഹിക്കുന്ന എല്ലാ മക്കളുടെ മേലും വ്യാപരിച്ചു കൊണ്ടിരിക്കുന്ന സകല തിന്മയുടെ സ്വാധീനങ്ങളെയും അടിമത്തത്തിന്റെ നുകങ്ങളെയും യേശുവിന്റെ നാമത്തിൽ കർത്താവിന്റെ കുരിശുമരണത്തിന്റെ യോഗ്യതയാൽ ദിവ്യകാരുണ്യനാഥന്റെ ശക്തിയാൽ ബന്ധിക്കുന്നു, ബന്ധിക്കുന്നു, ശാസിക്കുന്നു.
യേശുവേ ആരാധന ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ.
വിട്ടുപോകട്ടെ, അഴിഞ്ഞു പോകട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന. കരങ്ങൾ ഈശോയിലേക്ക് ഉയർത്തിപ്പിടിച്ച് എല്ലാ മക്കളും സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
ആരാധന.
ഓ കർത്താവേ, ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇവരുടെ ജോലി മേഖല എല്ലാ പ്രയാസങ്ങളും എടുത്തു മാറ്റി അനുഗ്രഹിക്കണമേ.
യേശുവേ ആരാധന ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ.